വെളിച്ചെണ്ണ വിലയെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കുന്നില്ല. വിവിധ പ്രദേശങ്ങളിലെ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില വർദ്ധിക്കുന്നതാണ് വിവരം.
ഓണക്കാലത്ത് ചങ്കിടിപ്പേറ്റിയെങ്കിലും പിന്നീട് മലയാളികൾക്ക് ആശ്വാസമായ അടുക്കളയിലെ രണ്ട് പ്രധാനികളാണ് വെളിച്ചെണ്ണയും തേങ്ങയും. അഞ്ഞൂറ് കടന്ന വെളിച്ചെണ്ണ വില മുന്നൂറായി താഴ്ന്നിരുന്നു. എന്നാൽ വെളിച്ചെണ്ണ വിലയെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിക്കുന്നില്ല. വിപണിയിൽ വെളിച്ചെണ്ണയുടെയും കൊപ്രയുടെയും വിലയിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില വർദ്ധിക്കുന്നതായാണ് വിവരം. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ മൊത്തവ്യാപാര നിരക്ക് കിലോയ്ക്ക് ഏകദേശം മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെയാണ്. കൊപ്ര ക്വിന്റലിന് നിലവിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിയൊന്നായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇതിനിടെ തേങ്ങ വിലയും കൂടുന്നുണ്ട്. ഒരു കിലോ തേങ്ങയ്ക്ക് ഏകദേശം എഴുപത് രൂപ വരെ നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. കയറ്റുമതി വർദ്ധിച്ചതും വിപണിയിൽ തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതുമാണ് തേങ്ങ വില ഉയരുന്നതിന് കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കുന്നതിനാൽ തേങ്ങയ്ക്കും വിപണിയിൽ വലിയ ഡിമാൻഡ് ലഭിക്കുന്നുണ്ട്. ഗോഡൌണുകളിൽ വലിയ തോതിൽ കൊപ്ര പൂഴ്ത്തിവെച്ച് കൃത്രിമ ക്ഷാമമുണ്ടാക്കി കൊള്ളവിലയ്ക്ക് വിൽക്കുകയാണ് തമിഴ്നാട് ലോബിയുടെ സംഘടിത നീക്കമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മകരസംക്രാന്തിയോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിലേക്കും മറ്റും വലിയ അളവിൽ തേങ്ങ വാങ്ങിയതും വില വർധനവിന് മറ്റൊരു കാരണമായി. വില ഉയരാൻ തുടങ്ങിയതോടെ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യക്കാരും കുറഞ്ഞു. ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ ഉപഭോക്താക്കളുടെ എണ്ണം മുൻകാലങ്ങളിലേതിൽ നിന്ന് പകുതിയായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ഓയിൽ മില്ലുടമകളുടെ സംഘടന പറയുന്നത്. വെളിച്ചെണ്ണയുടെ പകുതി വിലയ്ക്ക് മറ്റു ഭക്ഷ്യ എണ്ണകൾ ലഭിക്കുമെന്നതിനാൽ അധികം പേരും അവയുടെ ഉപയോഗത്തിലേക്ക് തിരിയുകയാണ്. അതേസമയം കേരാഫെഡിന്റെ കേരാ വെളിച്ചെണ്ണ വില കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ അളവ് കുറഞ്ഞ പാക്കറ്റും കേരാഫെഡ് വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. തൊള്ളായിരം എം എല്ലിന്റെ വെളിച്ചെണ്ണ പാക്കറ്റ് ഇനി മുതൽ വിപണിയിൽ ലഭ്യമാകും. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ പാക്കറ്റിന്റെ വില നാനൂറ്റി ഇരുപത്തിനാല് രൂപയിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലേക്കാണ് കുറഞ്ഞത്. പുതുതായി വിപണിയിലെത്തിയ തൊള്ളായിരം എം എൽ വെളിച്ചെണ്ണ പാക്കറ്റിന് മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയാണ് വില. വെളിച്ചെണ്ണ വില വീണ്ടും കുതിക്കുന്ന ഈ സമയത്ത് വിലക്കുറവ് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.